കണ്ണൂർ പാനൂരിലെ ബോംബ് നിർമ്മാണം ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ C P I M B J P സംഘർഷത്തിന്റെ തുടർച്ചയെന്ന് പോലീസ്. കേസിലെ മുഖ്യപ്രതിയും ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറിയുമായ ഷിജാലും സ്ഫോടനത്തിൽ പരിക്കേറ്റിരുന്നു. ഒളിവിൽ കഴിയവേ shijal ഉദുമൽപേട്ടയിൽ ചികിത്സ തേടിയതായി പോലീസ് കണ്ടെത്തി. ഇന്നലെ പിടിയിലായ ഷിജാലിന്റെയും അക്ഷയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി.
കുന്നോത്തുപറമ്പ് കുയിമ്പയിൽ ക്ഷേത്രോത്സവത്തിനിടെ R S S C P M പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. കേസിൽ ഇരുപക്ഷത്തെയും പതിനാറ് പേർ റിമാൻഡിലുമായി. പിന്നാലെ തുടർ സംഘർഷങ്ങൾ. ഇതോടെ റിമാൻഡിലായ സി പി ഐ എം പ്രവർത്തകരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ പ്രത്യാക്രമണം ആസൂത്രണം ചെയ്തു. ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാലാണ് ബോംബ് നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. മൂളിയത്തോട് ഗ്യാങ് സംഘടിച്ചത് ഷിജാലിന്റെയും ബിനീഷിന്റെയും നേതൃത്വത്തിൽ. സ്ഫോടനത്തിൽ ഷിജാലിനും പരിക്കേറ്റതായും ഒളിവിൽ കഴിയവേ ഉദുമൽപേട്ടയിൽ ചികിത്സ തേടിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത അക്ഷയുടെയും ഷിജാലിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ ഇതുവരെ പന്ത്രണ്ട് പ്രതികളെയാണ് തിരിച്ചറിഞ്ഞത്. കസ്റ്റഡിയിൽ ചികിത്സയിൽ കഴിയുന്ന മൂന്ന് പേർ ഉൾപ്പെടെ ബോംബ് നിർമ്മാണത്തിൽ പങ്കാളിത്തമുള്ള മുഴുവൻ പേരും പിടിയിലായതായി പോലീസ് പറയുന്നു. എന്നാൽ ബോംബുണ്ടാക്കാൻ കൂടുതൽ പേരുടെ സഹായം കിട്ടിയോ എന്ന് പരിശോധിക്കും. കേസിലെ പ്രധാന പ്രതികൾക്കെതിരെ കാപ്പ ചുമത്താൻ ശുപാർശ നൽകുന്നതും പരിഗണനയിലുണ്ട്. Twenty four Kannur.